വെറുത്തിട്ട് അടിയുണ്ടാക്കി പോരേണ്ട ആവശ്യമില്ല മേ ബി ശരിയാണ് ചിലർക്ക് ഇപ്പൊ ഒരു ഡൊമസ്റ്റിക് അബ്യൂസ് സഹിച്ച ഒരു സെക്ഷൽ അബ്യൂസ് ഒരു റിലേഷൻഷിപ്പിനകത്ത് നടന്ന ഒരാൾക്ക് യു കെ സ്റ്റിൽ ലവ് ദാറ്റ് പേഴ്സൺ എന്ന് പക്ഷേ ഇഫ് യു ആർ സ്റ്റിൽ ഇൻ ലവ് വിത്ത് ദാറ്റ് പേഴ്സൺ അങ്ങനെയാണ് ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ചേഞ്ച് ദ വേ യു ലവ് ദം അത്രേ ചെയ്യാനുള്ളൂ അതിനകത്ത് ഇറ്റ്സ് ഇറ്റ് ടേക്സ് ടൈം കുറച്ച് ആൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും നമ്മൾ തന്നെ വരക്കേണ്ട സാധനം ബോർഡർ ഒക്കെ അങ്ങനെയാണെങ്കിലും ഇപ്പം ഇപ്പൊ നമ്മള് റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലേ പറയണം ഇപ്പൊ അഞ്ജുവിന്റെ തന്നെ റിലേഷനിലാണെങ്കിലും അഞ്ചുപോലെ പലതവണ ഇങ്ങനെ ഇതായിട്ടുണ്ടാവും ഞാൻ ചാൻസ് കൊടുക്കാം വീണ്ടും ഇങ്ങനെ ഇതായി പക്ഷെ നമ്മൾ എല്ലാരും അതേ അല്ലേ നമ്മൾ ആരും ഫസ്റ്റ് ഇതിൽ തന്നെ വിട്ടുപോവില്ല നമ്മൾ ഈ പറയുന്ന പോലെ ജെനുവൻ ആയിട്ടുള്ള ഒരു സ്നേഹം നമ്മുടെ ഇടയിലുണ്ടെങ്കിലും നമ്മൾ അവർ മൾട്ടിപ്പിൾ ചാൻസസ് നമ്മൾ കൊടുക്കും പലതവണ കൊടുത്തിട്ടും നമുക്ക് ആ ഒരു നമ്മളൊരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്യാണ് എനിക്ക് ഔട്ട് ആവുന്നില്ല ഓക്കേ ഈയൊരു ഇത് എനിക്ക് ശരിയാവണില്ല എന്ന് നമുക്കൊരു ഒരു പോയിന്റിൽ നമുക്ക് ആർക്കും നമ്മുടെ മൈൻഡ് അങ്ങനെ തോന്നും അല്ലെ അങ്ങനെ അഞ്ചു തോന്നിയിട്ട് അഞ്ചു തന്നെയാണോ ഇനി ഇത് വേണ്ട എന്നും പറഞ്ഞത് ബ്രേക്കപ്പ് ചെയ്ത് പോണ ആണോ കാരണം നമുക്കത് ആരെങ്കിലും ഒരാൾ ആ മൂവ് എടുത്തല്ലേ പറ്റത്തുള്ളൂ പക്ഷെ അവിടെ നമ്മുടെ ആ ചെല നമ്മൾ നമ്മുടെ ആംഗിളിലും നമ്മുടെ ഇതിലല്ലേ നമ്മൾ തിങ്ക് ചെയ്യണത് അപ്പൊ എൻ്റെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഞാൻ തിങ്ക് ചെയ്യണതോ ശരിയാണോ ഞാൻ ഈ വിചാരിക്കുന്ന പോലെ തന്നെ ആയിരിക്കുമോ ചിലപ്പം ചിലപ്പോൾ ഫാക്ടറി എനിക്ക് തെറ്റിദ്യിരിക്കുമോ അങ്ങനെ ഒരു പ്രാവശ്യം കൂടെ എന്നെ ചാൻസ് കൊടുക്കണം ഞാൻ എന്നാ ഞാനൊരു പക്ഷെ ഞാൻ ആലോചിക്കുന്നതിന്റെ കുഴപ്പമാണോ ഞാൻ എന്നിങ്ങനെ മാറാം എന്റെ തോട്ടിൻ്റെ കൊഴപ്പമായിരിക്കും അങ്ങനെ പ്രത്യേകിച്ചും ഇങ്ങനെ നമുക്ക് നമുക്കിപ്പോ ആങ്സൈറ്റി ഉണ്ടല്ലോ അഞ്ചുനെ സംബന്ധിച്ച് അപ്പം ഞാൻ ഇങ്ങനെ ടു മച്ച് ആങ്ഷ്യസ് ആണ് എല്ലാ കാര്യത്തിലും അപ്പൊ ഒരുപക്ഷെ എന്റെ എനിക്ക് റോങ് ആവാല്ലോ അപ്പം ഞാൻ ഈ ട്രാക്ക് മാറ്റി പിടിച്ചാൽ ചിലപ്പോൾ ഇത് സ്മൂത്ത് ആയി പോയാലോ അങ്ങനെ ഒരു അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഇതിന്റെ ഒരു വിഷയം ഇത് ഈ സംഭവത്തിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തതിന്റെ ഒരു കാരണം എന്താ എനിക്ക് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിന്റെ കാരണം എനിക്ക് പറയാൻ പറ്റത്തില്ല സോ അത് പറയാത്തോടത്തോളം കാലം ഞാൻ ഇതിന് അപ്പൊ എന്തായാലും ആ ഒരു ഇതിൽ നിന്നും നമുക്ക് അല്ല നമുക്ക് ഒരുപാട് വർഷത്തെ നമ്മുടെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റും നമ്മുടെ ഒരു ഇതല്ലേ പക്ഷെ അതിൽ നിന്ന് അഞ്ചുവിനപ്പൊ ഹെൽപ്പ് ചെയ്തത് അഞ്ജു തന്നെയാണോ ഈ പറയുന്ന നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നോക്കും അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ നമ്മൾ തന്നെ നമ്മളെ പൊക്കിക്കൊണ്ട് വന്നേ പറ്റത്തുള്ളൂ നോ വൺ ഹെൽപ് എന്താ പറയാ ബെറ്റർ ദാൻ അവർ സെൽഫ് കാരണം ഇപ്പോൾ സിമ്പിളായിട്ട് എന്നൊരു എക്സാമ്പിൾ പറയാം നമ്മുടെ ഇപ്പൊ എന്റെ പാട്ട് പഠിപ്പിക്കുന്ന ബേണി എക്നീഷ്യസിലെ ബേണി സാറാ ഹിന്ദുസ്ഥാനി പഠിപ്പിക്കുന്നു ബേണി സാറിനെ പാട്ട് പഠിപ്പിക്കാനേ പറ്റത്തുള്ളൂ പുള്ളി ക്ലാസ് എല്ലാ തിങ്കളാഴ്ചയാണ് എൻ്റെ ക്ലാസ് തിങ്കളാഴ്ച രാവിലെ പത്തരയ്ക്ക് സാറിനെ പഠിപ്പിക്കുന്നു സാറിനെ കുറേ ചൊട്ടകായൽ പഠിപ്പിക്കുന്നു കുറേ രാഗം പഠിപ്പിക്കുന്നു ഇതെല്ലാം പുള്ളി പഠിപ്പിച്ചു പക്ഷെ ഞാനത് പഠിക്കണ്ടേ അത് ഞാൻ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ പഠിക്കണമെങ്കിൽ സെയിം തിങ് അപ്ലൈസ് വിത്ത് തെറപ്പി നമ്മൾ വെറുതെ തെറപ്പിക്ക് പോയിരുന്ന അവര് തരുന്ന മരുന്ന് മാത്രം കഴിച്ചിട്ട് അവര് പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല നമ്മൾ പിന്നെയും ആ ഒരു ലൂപ്പിൽ തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുവാണ് നമ്മൾ ബൗണ്ടറി വെക്കുന്നില്ല അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആ എൻവോൺമെന്റിൽ തന്നെ നമ്മൾ ഇപ്പോഴും നിക്കുവാണെങ്കിൽ ഹൗക്കം ഒരു വ്യത്യാസം ഉണ്ടാകും സോ അത് നമ്മളും കൂടെ വർക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇപ്പൊ എല്ലാവരും അതിനുള്ള ഒരു പ്രിവിലേജ്ഡ് എന്ന് ചോദിച്ചാൽ അല്ല അല്ലാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇപ്പൊ ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നിട്ട് അതിൽ ഒബ്സസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട് പിന്നെ എനിക്കറിയാവുന്ന എത്രയോ ആൾക്കാരുണ്ട് ഇപ്പം ഞാൻ ഈ ഒരു കാര്യം ഓപ്പൺ അപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനിത് അപ്പ് ചെയ്തതിന്റെ തന്നെ കാരണം കുറെ പേര് എൻ്റെ താഴേക്ക് വന്ന് കമന്റ് ഒക്കെ ഇടാറുണ്ടായിരുന്നു ആ സമയത്ത് ഞാൻ ഇവളിത് പറഞ്ഞതുകൊണ്ടല്ലേ ഇങ്ങനെ ന്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാനത് പറഞ്ഞതിന്റെ ഒരു മേജർ കാരണം ഇറ്റ്സ് നോട്ട് എ ക്രൈം ടു ഡിവോഴ്സ് ഇഫ് എ റിലേഷൻഷിപ്പ് ഇസ് നോട്ട് വർക്കിംഗ് ഇറ്റ്സ് ഓക്കെ ടു ഗോ ഫോർ എ ഡിവോഴ്സ് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒരു ടോക്സിക് ഇതിനകത്ത് നിങ്ങൾ നിന്ന് നിങ്ങളുടെ ജീവിതം കളയുന്നതിൽ നല്ലത് അല്ലെങ്കിൽ ഒരു ശരി നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് താല്പര്യമെങ്കിൽ ഡിവോഴ്സ് ചെയ്ത ആൾക്കാരെല്ലാം പ്രശ്നക്കാരാണ് മോശമാണ് ഇപ്പോ സിമ്പിളായിട്ട് വരുവാണെങ്കിൽ ഇപ്പൊ ഈ ഈ ഇന്റർവ്യൂ പുറത്തു വന്നു കഴിഞ്ഞപ്പോ മേജർ സാധനം വരാൻ പോകുന്നു ഞങ്ങൾ നന്നേ പറഞ്ഞില്ലേ ഇവളുടെ ഭാഗത്താ പ്രശ്നം അതാ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത് ഐ റീച്ച് ഡി പോയിന്റ് ആ വെയർക്കെ ഭാഗത്താണ് പ്രശ്നം ദാറ്റ്സ് ഓ അപ്പം അതിലപ്പം ഇപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടോണ്ടിരിക്കുന്ന ഇപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ സിറ്റുവേഷൻ മറ്റുള്ളവർക്കും ഉണ്ടല്ലോ ഇതിപ്പോ ആർക്കും വളരെ കോമൺ ആയിട്ടുള്ള ഒരു സെയിം റൂട്ടിലൂടെയാണ് അഞ്ജുനം പോണത് അപ്പൊ അവർക്കും കൂടെ എന്തെങ്കിലും ഒരു തരത്തിൽ തരത്തിലൊരിപ്പം അഞ്ജു ഇത്രയും ഒരു ക്ലിനിക്കലി സപ്പോർട്ടും കൂടെ കിട്ടി അതിൽ കുറച്ചിപ്പം സക്സസ്ഫുൾ ആയി നിൽക്കുന്ന ഒരാളെന്നുള്ളതിൽ അഞ്ജു അത് ചിലപ്പോൾ അഡ്വൈസ് ചെയ്യാൻ പറ്റും അവർക്കാണെങ്കിൽ പോലും ഇപ്പം ഇങ്ങനെ ഒരു റിപ്പീറ്റഡ്ലി ഇപ്പം നമ്മൾ തമ്മിലുള്ളതിലാണെങ്കിൽ പോലും ഓക്കെ നിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നോ അല്ലെങ്കിൽ എന്റെ ഭാഗത്തു ചിലപ്പോ ചിലർ വളരെ കറക്റ്റ് ആയിട്ട് അവർ പ്ലേ ചെയ്യും അതായത് നമ്മൾ എത്ര നിന്നാലും അവരും ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കും അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അവരെ എക്സിറ്റ് അടിപ്പിക്കാൻ നോക്കും ഓക്കെ ഇത് ഇതാണ് ചിലരുടെ വളരെ വെൽ ഭയങ്കര ഒരു ചിലരുടെ ബ്രില്യൻ പ്ലേ ആണ് ഗ്യാസ് ലൈറ്റിംഗ് ആണ് അല്ലേ ആ ടേമിന്റെ പേരാണ് ഗ്യാസ് ലൈറ്റിംഗ് കഴിഞ്ഞു മറ്റുള്ളവര് നിന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ആയത് അല്ലെങ്കിൽ നീ ആണ് ഇതിനെ ഇങ്ങനെ റിപ്പീറ്റഡി നമ്മളെ ബ്ലെയിം ചെയ്യാണ് അങ്ങനെ അതിന് ബ്ലെയിം ഷിഫ്റ്റിംഗ് പറയുമല്ലോ അപ്പൊ അങ്ങനെ നമ്മളെ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്ത് ചെയ്ത് ഓക്കെ നമ്മളെ കൊണ്ട് അവർ ഫൈനലി പറയിപ്പിക്കുകയാണ് ഓക്കെ നമുക്ക് ഇതിവിടെ നിർത്താം എല്ലാം നമുക്ക് ചെയ്യാം ഞാൻ എക്സിറ്റ് ചെയ്യാണ് എന്ന് അവര് നമ്മളെ കൊണ്ട് പറയിപ്പിക്കും അതില് ഞാൻ കണ്ടുകിട്ട് ഇത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യല്ല കാരണം ആര് ഇത് പറഞ്ഞാലും ഇതിന് രക്ഷപെട്ടാ പോരെ ഇങ്ങനെ അവര് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചാലും നമ്മൾ അവരെ കൊണ്ട് പറയിപ്പിച്ചു ഇപ്പൊ ആര് എന്താ ബ്രേക്കപ്പ് പറഞ്ഞാലും അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആര് ബ്രേക്കപ്പ് പറഞ്ഞാലും അവര് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചതാണെങ്കിൽ പോലും ഗുഡ് റൈറ്റ് അങ്ങനെ എടുത്താൽ പോരെ പക്ഷെ അങ്ങനെ അത് അങ്ങനെ ഇപ്പൊ നമ്മൾ തമ്മിലുള്ള ഇടയിലും ഞാൻ പെട്ടെന്ന് അങ്ങ് ഓക്കെ കല്ലുവല്ലി നമുക്ക് പറഞ്ഞ ഒരു ഒരു നേരത്തെ എന്റെ ഒരു ചുണ്ടി എടുത്തിട്ട് ഞാൻ ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ലൈഫിൽ നമുക്ക് ദൈവം മറവി തന്നിട്ടുണ്ടല്ലോ അപ്പൊ നമ്മൾ അതില് പിന്നീട് അയ്യോ ഞാൻ അവിടെ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അവരുമായിട്ടുള്ള റിലേഷൻ കണ്ടിന്യൂ ചെയ്യാമായിരുന്നു ഞാൻ അവിടെയൊന്നും റിഗ്രറ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് ചിലപ്പോൾ ഒരു റിഗ്രറ്റ് തോന്നാം ലൈഫിൽ അല്ലേ നമ്മള് മേ ബി മൾട്ടിപ്പിൾ ചോയ്സസ് മൾട്ടിപ്പിൾ ചാൻസസ് കൊടുത്തിട്ടല്ലേ നമ്മള് എന്നെയൊക്കെ സംബന്ധിച്ച് ഞാനൊക്കെ ഇപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പ് കട്ട് ഓഫ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്യുന്നതാണെങ്കിലും ഞാൻ ഇഷ്ടംപോലെ ചാൻസ് കൊടുക്കും ആൾക്കാർക്ക് ഇഷ്ടംപോലെ ചാൻസ് കൊടുക്കും ചാൻസ് കൊടുത്തിട്ട് പറ്റുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ ഉള്ളൂ ഇത് അതിനകത്തും ഐ ഡോ സ്റ്റോപ്പ് ലവിങ് ദം ഓർ ഐ ഡോ സ്റ്റോപ്പ് കെയറിങ് അബൌട്ട് ദം നാളെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ ചെല്ലത്തില്ല എന്നല്ല ഞാൻ ചെല്ലും പക്ഷെ എന്നെ ഹേർട്ട് ചെയ്യാനുള്ള സാധനം ഞാൻ സമ്മതിക്കത്തില്ല അത് ഞാൻ അതിനെ സെൽഫിഷ്നെസ് എന്ന് വിളിക്കാം ദാറ്റ്സ് എനിക്ക് വരയ്ക്കേണ്ട ബോർഡർ ഞാൻ വരയ്ക്കും അതായത് ഓൾറെഡി നമ്മളെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ഇനിയും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും നമുക്ക് നമ്മക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ അവിടെ ചെയ്തു ചിലപ്പോ അവർക്കൊരു സപ്പോസ് ഒരു ഒരു ആക്സിഡന്റ് ഉണ്ടായി അവരുടെ എമർജൻസി കോണ്ടാക്ട് നമ്മളായ ആടന്നിരിക്കട്ടെ മാറ്റിയിട്ടില്ല വന്നു അത് വളരെ മാനുഷികമായിട്ടുള്ള ഒരു കാര്യമാണ് ജസ്റ്റ് കൈൻഡ് അത്രേ ദാറ്റ് മീൻ നാളെ അവർക്ക് പിന്നെയും കൊടുക്കും ഞാന് ഈ നമുക്ക് ജസ്റ്റ് എളുപ്പമൊക്കെ ഉള്ള കാര്യമൊന്നുമല്ല ക്ഷമിക്കാം പക്ഷെ മറക്കണ്ട ആവശ്യമില്ല എന്താ അവര് ചെയ്തെന്നുള്ളത് നമ്മൾ മറക്കേണ്ട ആവശ്യമില്ലല്ലോ അതൊന്നും ഓർത്തു വെച്ചാൽ മതി അപ്പൊരു ഒരു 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 തയ്യകലത്തി നിർത്തിയാൽ മതി എവിടെ നിർത്തണം എവിടെ നിർത്താൻ നിരെവിടെ നിൽക്കണം എവിടെ നിൽക്കണം എന്നുള്ള ആ ബോർഡർ വരയ്ക്കുന്നത് നമ്മളായാൽ കാര്യങ്ങൾ കുറച്ചും ൂടെ എളുപ്പമായിരിക്കും ഇതൊന്നും ചിലപ്പോ ചിലപ്പോൾ പറയണ കേൾക്കുന്ന ആൾക്കാർക്കും മനസ്സിലാവുന്നുണ്ടാവത്തില്ല കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്നുണ്ട് ആർക്കും മനസ്സിലാവുന്നുണ്ട് അഞ്ജു വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാരണം നമുക്ക് ആർക്കാണെങ്കിലും നമുക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് അഞ്ജു പറയണത് ഇറ്റ്സ് നത്തിങ് അങ്ങനെ ഒരു ഇതൊന്നും അല്ല നമ്മുടെ സൊസൈറ്റിയിലും അല്ലെ നമ്മുടെ ഇടയിലും നമ്മുടെ ഇത് ഒരിക്കലും ഒരു എളുപ്പമുള്ള പ്രോസസ്സാണെന്ന് ഞാൻ ഇല്ല ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ശ്രമം കൊണ്ട് നമ്മള് പലതവണയും തോറ്റ് റോക്ക് ബോട്ടം ഞാൻ എത്ര തവണ റോക്ക് ബോട്ടം ഹിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയിപ്പില്ല റോക്ക് ബോട്ടം ഹിറ്റ് ചെയ്യും ഹിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ താങ്ക്ഫുളി ഐ ഹവ് പീപ്പിൾ അറൌണ്ട് മീ ഹു ആർ റിയലി സപ്പോർട്ടീവ് എന്നല്ല ഞാൻ പറയേണ്ടത് ഹു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഐ എം ഗോയിങ് ത്രൂ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിവുള്ള കൂട്ടുകാരുണ്ട് ഇപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വന്ന് ചിരിച്ചിരിക്കുകയാണെങ്കിൽ മേ ബി ചിലപ്പം ചേച്ചിക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലെങ്കിൽ ഞാൻ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഒരു ഓഡിയൻസിന് മനസ്സിലാവുന്നുണ്ടാവില്ല ഐ വാസ് ഗോയിങ് ത്രൂ എ ഡിപ്രഷൻ ഫേസ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടാവത്തില്ല പക്ഷെ ക്ലിയർലി നമ്മൾ ചിരിച്ച മുഖം കൊണ്ട് നിന്നാലും മനസ്സിലാക്കുന്ന കൂട്ടുകാരുണ്ട് തീർച്ചയായിട്ടും